ഹലോ, എന്താ പാട്? സുഖല്ലേ? ഇന്നിപ്പോ ഞാൻ വന്നത് ഒരു ചെറിയ വീഡിയോ ഇട്ടാണ്. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് തരിക, കമന്റും കേട്ടോ. നിങ്ങളെല്ലാരും സാറല്ലേ? അങ്ങോട്ട് എല്ലാരും കണ്ട് ഉസാറായി കളി.
എന്റെ ചങ്ങായിമാരെ, ഞാൻ ചെമ്മാട് പോയി വരുമ്പോഴേ മണ്ണട്ടപ്പാറ വയ്യ വന്നത്. വന്നപ്പോൾ നമ്മൾ ആ മണ്ണട്ടംപാറ ഇതൊക്കെ അണക്കെട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇതൊക്കെ എല്ലാവരും കണ്ട സ്ഥലങ്ങൾ തന്നെ, നിങ്ങളൊക്കെ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. എന്നാലും നമ്മളൊക്കെ ഒന്നിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എല്ലാം കെട്ട് നോക്കി. ഇതൊക്കെ മഴ വന്നാലേ ഇങ്ങനെ വെള്ളം ചേർന്ന് കാണുകയുള്ളൂ. വേനൽക്കാലത്ത് ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, ചില കുറേ ആൾക്കാർ കാണാത്ത ആൾക്കാരുണ്ടാവും. എന്നാലൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കണ്ടോൽക്കും കാണാത്തവർക്കും ഒക്കെ എല്ലാവരും കണ്ടോളി ഇത്. ഈ സ്ഥലമൊക്കെ നമ്മളെ കുട്ടികളെയും ഒക്കെ കാണിച്ച് കുട്ടികൾക്കൊക്കെ കണ്ട് കാണിച്ചു കൊടുക്കി. കുട്ടികൾക്കും പെരക്കാരൊക്കെ കൂട്ടി കൊണ്ടായിട്ടുണ്ട്. അടിപൊളി സ്ഥലങ്ങളല്ലേ ഇതൊക്കെ. ഇതൊക്കെയാണ് നമുക്ക് നമ്മളെ ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കണ്ട് നിങ്ങൾക്കെല്ലാം കണ്ട് കാണിച്ചു തന്നു. എല്ലാവരും കണ്ട് പോയി കണ്ട് ഉസാറായി കളി കണ്ടിട്ട്.